കൂട്ടി കയറണ്ടേ? വാ വാ. നല്ല മഴയാ, മഴയാ, മഴയാണേ. വാ വാ വാ. തണുപ്പുണ്ടോ? തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോ? ഉം? റൂബി വാ, കൂട്ടി കയറാം വാ, മഴ പെയ്യുന്നു, വാ വാ. വാ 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 റൂബി വാന്നേ വാന്നേ. ഉം. വാ. എന്തേ എന്തേ? ബൈക്ക് തന്നെ പറ്റുള്ളൂ. എന്തേ?
അത് വഞ്ചത്ത് കാൽ സാധാരണ.
ചാച്ചന്റെ ഇറങ്ങിക്കോ.
ചാച്ചന്റെ ചീത്ത പടിയോ? ചാച്ചന്റെ വണ്ടിയാണെങ്കിൽ ചീത്ത പടിയോ? എന്തേ?
എന്തേ എന്തേ?